എൻ്റെ വീട്ടിൽ നിന്ന് പണി നിർത്തിയ സമയത്ത് ചേച്ചിയുടെ മോന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതങ്ങനെ വിട്ടു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ കാര്യത്തിൽ ഒന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അടുത്തറിയുന്ന ആരൊക്കെയോ നമ്മുടെ അടുത്തുണ്ടാവും ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടി പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവർ. അങ്ങനെയുള്ളവരെ കണ്ടെത്തുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കടമയും കൂടിയാണ് കേട്ടോ.
എന്താ ചേച്ചി എന്നൊന്ന് വിളിക്കണ്ട.
ഹായ്, silutalkssalha ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ silutalkssalhaയുടെ വീഡിയോസ് ഞാൻ കൂടുതലായിട്ടും കണ്ടത് ഒരു മോട്ടിവേഷൻ എന്ന നിലയിലാണ്. കാരണം അത്രയും കുട്ടികളെ വെച്ചിട്ട് അവൾ ആ ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ ആ കുട്ടികളെ നോക്കുന്നതും, അതേപോലെ പ്രത്യേകിച്ചും പറയാനുള്ളത് അവരുടെ ഫുഡിൻ്റെ കാര്യമാണ്. കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സ്, അതാണ് എല്ലാവർക്കും അതിൽ കുറേ ഏറെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷെ അവൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അവരുടെ മക്കൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഒരുപാട് ഇഷ്യൂസ് അവരുടെ ഫാമിലി ലൈഫിലുണ്ടായ കാര്യങ്ങളും അവർ ഒരു മോട്ടിവേഷനായിട്ട് നമ്മളുടെ മുന്നിലൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ഒരുപാട് വിമർശനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ജീവിതത്തിൽ ഇപ്പം വളരെ സന്തോഷത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് അവളുടെ ഉപ്പ മരണപ്പെട്ടത്. അപ്പോൾ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സഹായങ്ങൾ ഒരുപാട് ആളുകൾക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ ഒരു മനുഷ്യന് അതിനു മുമ്പ് തന്നെ അവളോട് പറയാറുണ്ടായിരുന്നു, നീ നിനക്ക് കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവളത് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അവൾക്കത് മനസ്സിലായ തരത്തിൽ അവൾ പിന്നെ എല്ലാവരെയും സഹായിച്ചു തുടങ്ങി. ഇപ്പം വന്നേക്കണ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർക്ക് അത് തലയിലൊരു വെളിച്ചം കയറാനുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കാൻ, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് നമ്മൾ പറയില്ലേ, നമ്മൾക്ക് എന്തുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളുടെ താഴോട്ട് നോക്കാം, നമ്മളേലും വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ ചുരുക്കം ചില ആളുകളിൽ ഒരാൾക്ക് ഈ സൽഹ സഹായം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ അവളുടെ ഒരു ശരിക്കും അവൾ അതിൽ പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോ ഇടേണ്ട കാര്യമില്ല, പക്ഷെ അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. കാരണം ഞാൻ ചെയ്യുന്നത് പോലെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അതൊരു സഹായമാവും എന്ന തരത്തിലാണ്. ശരിയാണ്. കാരണം ഇപ്പം 1-2 ദിവസത്തിന് മുമ്പ് അവളുടെ വീഡിയോയിൽ തന്നെ ഫുഡിൻ്റെ ഈ മക്കൾക്ക് കൊടുക്കുന്ന അതേ ഐറ്റംസ് എല്ലാവർക്കും ഒരുപാട് കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു. അതുപോലെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്കൂളുകൾക്ക് സഹായങ്ങൾ കുറവുള്ള ചില സ്കൂളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ആ ബുക്ക് സാധനങ്ങൾ അങ്ങനെയൊക്കെ കൊണ്ടു കൊടുത്ത്. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യാറില്ല, എന്നാൽ ചില നമ്മൾക്ക് ഉപകാരമുള്ള വീഡിയോസൊക്കെ ഉള്ളത് നമ്മൾ കാണാറുണ്ട്. അപ്പം ഇന്നും അതേപോലെ ഉള്ളൊരു വീഡിയോ ചെറുതായിട്ട് കണ്ണിലുടക്കിയപ്പോൾ എനിക്കതൊരു ശരിക്കും അതൊരു സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും പരാതി പറയാത്ത ഒരു സ്ത്രീക്ക് കൊണ്ടുപോയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില 100-ൽ ഒരാൾക്കൊക്കെ അത് സാധിക്കുള്ളൂ. അപ്പം ഇന്ന് ആ ഒരു ചെറിയ ഒരു സംഭവം നമ്മളുടെ മനസ്സിൽ, അത് മനസാക്ഷിയുള്ളവർക്ക് അത് മനസ്സിൽ ഉടക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തന്നെ പറയുന്നുണ്ട്, അവളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ആ സ്ത്രീ കുറച്ച് നാളുകൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി ഉപേക്ഷിച്ച് പോയപ്പോൾ അവരുടെ മകന് ജോലി ഉണ്ടായിരുന്നു, സ്വന്തമായ ഒരു വരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീനോട് ഇവള് ഈ സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് വന്ന് ചോദിക്കണം എന്നുള്ളത്. പക്ഷേ ആ ഒരു സ്ത്രീ ഇവരോട് വന്നിട്ട് ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും പറഞ്ഞിട്ടില്ല. ഒരുപാട് സഹായം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേരുടെ മെസ്സേജ് വരാറുണ്ട്. കാരണം സഹായം കിട്ടുവാനുള്ള ഓരോ കുടുംബങ്ങൾ അവർ സിലുവിനെ അറിയിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഈ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞപ്പോൾ സിലുവിനിങ്ങനെ സംശയമായി, ഇത് ഈ ആൾ എനിക്കറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൾക്കത് മനസ്സിൽ ഭയങ്കര കുറ്റബോധമായി. കാരണം വീട്ടിൽ അത്രയും നാൾ ജോലിക്ക് നിന്നിരുന്ന ആ ഒരു ചേച്ചിക്ക് ഇതുവരെ എനിക്ക് ഒരു സഹായവും എത്തിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആ ചേച്ചിനെ ഞാൻ അന്വേഷിച്ചില്ല എന്ന് മനസ്സിൽ ഭയങ്കര കുറ്റബോധത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അങ്ങനെ അതുകൊണ്ട് തന്നെ അവർ സർപ്രൈസ് ആയിട്ടാണ് ഈ ചേച്ചിയുടെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഒരുപാട് ദൂരത്തൊക്കെ നമ്മൾ സഹായം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അടുത്തുള്ളവർ എല്ലാ ബുദ്ധിമുട്ടുകളും ഇങ്ങനെ ഇല്ലായ്മയും ആരെ അറിയിക്കാതെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കുടുംബങ്ങളെ തേടി പിടിച്ചിട്ട് അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുണ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അങ്ങനെ അവർ ആ വീട്ടിലോട്ട് പോകുമ്പോഴത്തെ ആ വഴി കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തവർ വന്നിട്ട് നമ്മളെ മുന്നിൽ കൈ നീട്ടുന്ന അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ് പോകുന്നത്. ഇപ്പം ഞാനും പറയുന്നില്ല, എനിക്കിപ്പോൾ ഞാൻ ഇതിന് എനിക്ക് ആരെയും കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ ഉള്ളൊന്നും ഞാൻ ആളല്ല. കാരണം പഠിച്ചു വന്ന ആളെ എനിക്ക് എന്താണ് വിധി എഴുതിയേക്കണതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ആർക്ക് ഉപകാരം കിട്ടുന്നവർക്ക്, സഹായം വേണ്ടിയവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അത് നിർബന്ധമായ കാര്യമാണ്. കാരണം നമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഒരു അന്നം നമുക്ക് നമ്മളെ കൊണ്ടാവണ ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയ പുണ്യമാണ്, അതൊരു നിർബന്ധമാണ്. പക്ഷേ കിട്ടിയവർക്ക് തന്നെ വയറ് നിറച്ച് കൊടുക്കാന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല കാര്യമല്ല. കാരണം ചിലവരുണ്ട് എത്ര കിട്ടിയാലും എനിക്ക് പിന്നെ വേണം പിന്നെ വേണം എന്നുള്ളൊരു ചിന്ത ഉള്ളവർ, അങ്ങനെ ഉള്ളവരെ നമ്മൾ അവഗണിക്കണം, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഭക്ഷണ സാധനങ്ങളും കൊണ്ട് ആ സിലുവിൻ്റെ ഭർത്താവും കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ പോകുന്ന വഴി അത് ഞാൻ ഈ സൈഡിൽ കാണിച്ചുകൊണ്ടിരിക്കാം. ആ വഴി ഒരു എന്താ പറയുക, ചേറും ചെളിയും അങ്ങനെയുള്ളൊരു ഇടുങ്ങിയൊരു വഴിയാണ്. അവരാണെങ്കിൽ 2000 രൂപ പോലും വാടക കൊടുക്കാൻ കഴിയാതെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീടിൻ്റെ ശോചനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം കിടക്കുന്ന റൂമിൽ അല്ലെങ്കിൽ അവർ കിടക്കുന്ന റൂമും പിന്നെ അതേപോലെ തന്നെ അവർ ദൈവത്തെ പ്രാർത്ഥനാ റൂമിലൊക്കെയാണ് വിറകുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ആ വിറകുകൾ കണ്ടിട്ട് സിലു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടെ ഇട്ടൊക്കെ കഴിഞ്ഞാൽ വല്ല പാമ്പുകൾ കയറി വരില്ലേ എന്ന് വെച്ചാൽ പറഞ്ഞ് ദൈവത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇതുവരെ ഞങ്ങൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ദൈവത്തിൻ്റെ ഈ പാവങ്ങൾക്ക് ദൈവം കൂടെ ഉണ്ടാവൂ എന്ന് പറയുന്നത് വളരെ സത്യമായ കാര്യമാണല്ലേ. അപ്പം അതുകൊണ്ട് ഈ ഇപ്പം സിലു അത് പറഞ്ഞു വച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ മരണം വരെ അല്ലെങ്കിൽ എൻ്റെ മരണത്തിന് ശേഷവും നിങ്ങൾക്ക് ചേച്ചി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ചേച്ചിക്ക് ഇനി ഒരിക്കലും ആഹാരത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥയല്ല. അവരുടെ രൂപവും ഭാവവും കാണുമ്പോൾ അറിയാം അത് അത്രക്കും ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ അതേപോലെ അപ്പുറം ഇപ്പുറമുള്ള സ്ത്രീകൾ, അയലക്കക്കാരെ സിലു ഭയങ്കരമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. കാരണം അവർ പറയുന്നുണ്ട് അവരുള്ളത് കൊണ്ടാണ് അവർ ഇത്രയും നാൾ ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോയത് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള അയലൊക്കക്കാരും ഉണ്ട്. നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓടി വരുന്ന ചില അയലൊക്കക്കാരും ഉണ്ട്. അപ്പോൾ അവർക്കും ഒരു എന്തായാലും സിലു ചെയ്ത കാര്യം വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ തന്നെ ഒരു നേരത്തെ ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും കഴിയാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ കൂടെ കൂടുതൽ കൂടുതൽ എത്തിച്ചിട്ട് അത് കൂടുതൽ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊരു ഉപകാരമാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.